എടാ മോനെ വിനോദേ, അച്ഛനും അമ്മയും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. എനിക്ക് നിന്നെ കാണാൻ കൊതിയാവുന്നടാ മോനെ.
ഇതാണ് എൻ്റെ പൊന്നുമോൻ. അവനെ കാണാതായിട്ട് 21 വർഷമായി. മരിക്കും മുമ്പ് എനിക്ക് അവനെ ഒരു നോക്ക് കാണണം. എന്നെ അമ്മയെന്ന് അവൻ കൂടെ വിളിക്കണം.
നിങ്ങളെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ഈ അച്ഛനും അമ്മയും. അച്ഛനാണെങ്കിൽ തീരെ വയ്യ. ഞങ്ങളും പ്രാർത്ഥിക്കും അമ്മയുടെ പൊന്നുമോൻ തിരിച്ചു വരാൻ.
ഇപ്പം അവൻ വിളിച്ചാൽ മതി.
അമ്മയെന്നൊന്ന് വിളിച്ചാൽ മതി.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു കൈയും ഒരു കണ്ണുമായിരുന്നു എൻ്റെ മോനെ.
നമസ്കാരം. 21 വർഷം മുമ്പ് കാണാതായ മകനെ നോക്കി ഇങ്ങനെ ഒരേ കാത്തിരിപ്പാണ് ഈ അച്ഛനും അമ്മയും. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പള്ളിക്കൽ എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. അമ്മയുടെ മോൻ വിനോദ് കുമാറിനെ കാണാതായിട്ട് 21 വർഷമായില്ലേ?
21 വർഷമായി, 21 വർഷമായി.
23-ാമത്തെ വയസ്സിലാണോ കാണാൻ?
23-ാമത്തെ വയസ്സിലാണ് കാണാതെ പോയത്.
അതെ, 23-ാമത്തെ വയസ്സിലാണ് ഈ ഫോട്ടോയിൽ കാണുന്ന വിനോദ് എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ജോലിക്ക് പോയതാണ്, പിന്നെ തിരികെ വന്നിട്ടില്ല. എവിടെയാണെന്ന് പോലും അറിയത്തില്ല. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ അമ്മ? സംഭവം എന്ന് പറഞ്ഞാൽ സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. ബന്ധുക്കളുടെ കയ്യിൽ നിന്നൊക്കെ സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ടാണ് സഹോദരി വിവാഹം നടത്തിയത്.
സ്വർണ്ണമൊക്കെ വാങ്ങിച്ച്
അപ്പോൾ അതിനുശേഷം വലിയ ബുദ്ധിമുട്ടായപ്പം അങ്ങനെയാണ് വിനോദ് നാട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷേ ഈ അച്ഛനും അമ്മയും ജോലി ചെയ്ത് അവരുടെ വീടൊക്കെ കൊടുത്ത് ആ കടങ്ങളൊക്കെ അവർ പറഞ്ഞ, അതായത് വാങ്ങിയെന്ന്, സ്വർണം വാങ്ങിയെന്ന് പറഞ്ഞവരെല്ലാം അവർ പറഞ്ഞതനുസരിച്ചുള്ള എല്ലാം കൊടുത്തില്ല,
എല്ലാം അവർ എത്ര പവനുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഞങ്ങൾ മേടിച്ച് പുതിയത് വാങ്ങിച്ചു കൊടുത്ത്.
മേടിച്ചു വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഒരാൾക്ക് പോലും കൊടുക്കാതിരുന്നില്ല. എല്ലാവരുടെയും ബാധ്യത ഈ അച്ഛനും അമ്മയും ജോലി ചെയ്ത് വീട്ടി. അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര്
ലതിക
വിശ്വനാഥനാചാരി.
വിശ്വനാഥൻ ആചാരി. ആ ഒരു സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് വിനോദ് പോകുന്നത്. സത്യം വിനോദ് ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വരണം. ആ ബാധ്യത മുഴുവൻ ഈ അച്ഛനും അമ്മയും വീട്ടിയിട്ടുണ്ട്. നിങ്ങളെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ഈ അച്ഛനും അമ്മയും. അച്ഛനാണെങ്കിൽ തീരെ വയ്യ. അമ്മ കശുവണ്ടി ഫാക്ടറി പോയാണ് ജീവിക്കുന്നത്. 12 വർഷം വാടക വീട്ടിലായിരുന്നില്ലേ?
വാടക വീട്ടിലായിരുന്നു.
അപ്പോൾ എനിക്കൊന്ന് പഞ്ചായത്തിൽ നിന്ന് 3 സെൻറ്റ് വസ്തുവും ഈ വീടും കിട്ടിയാണ് ഇപ്പോൾ ഈ പള്ളിക്കൽ ഇവിടെ താമസിക്കുന്നത്. വിനോദിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥയൊന്ന് പറയണം. അല്ലെങ്കിൽ വിനോദ് ഇത് കാണുവാണെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് വന്നിട്ടെങ്കിലും ഒന്ന് പോകണം. കാരണം നിങ്ങൾക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഈ പാവം അച്ഛനും അമ്മയും. ഒരു നോക്ക് കാണാനായിട്ട് എപ്പോഴും മകനെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ് ഇവർക്ക്. എന്തായാലും നമുക്ക് അച്ഛനും അമ്മയോടും കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
എടാ മോനെ വിനോദേ, അച്ഛനും അമ്മയും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. വന്ന് ഒരു നോക്ക് കണ്ടിട്ട് അച്ഛൻ മരിക്കട്ടെ മക്കളെ, നീ ഒന്ന് വന്ന് എന്നെ ഒന്ന് കാണടാ. 21 വർഷമായിട്ട് ഞാൻ കാത്തിരിക്കുന്നല്ലോടാ എൻ്റെ പൊന്നുമോനെ. നിനക്ക് വന്നൊന്ന് കണ്ടുകൂടായോ? ഞങ്ങൾക്ക് ആരുണ്ട്, ആരും ഇല്ലാന്ന് അറിഞ്ഞ് നീ കളഞ്ഞിട്ട് പോയല്ലോടാ എന്നെ. എൻ്റെ പൊന്നുമോനെ, നീ എവിടാ നിലം തിരിച്ചു വാടാ. എനിക്ക് നിന്നെ കാണാൻ കൊതിയാവുന്നടാ മോനെ.
ഇതാണ് എൻ്റെ പൊന്നുമോൻ. അവനെ കാണാതായിട്ട് 21 വർഷമായി. അവൻ വരുമെന്ന്, ഇന്ന് വരുമെന്നും പറഞ്ഞ്, ഇന്ന് തന്നെ വരുമെന്നും പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കും. മരിക്കും മുമ്പ് എനിക്ക് അവനെ ഒരു നോക്ക് കാണണം. എന്നെ അമ്മേന്ന് അവൻ കൂടെ വിളിക്കണം. മോനിപ്പം 43 വയസ്സ്, 43 വയസ്സ് ഡിസംബറിൽ തികഞ്ഞ് 44 തുടങ്ങും. വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. എനിക്ക് വരണം. അപ്പം നല്ല ഡിസൈൻ പണിക്കാരനായിരുന്നു, കതവിൻ്റെ എല്ലാം നല്ല പണിക്കാരനായിരുന്നു. ഇതാണ് എൻ്റെ മോൻ്റെ ഫോട്ടോ. ഇവനെ എവിടെങ്കിലും വെച്ച് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് വിളിച്ചറിയിച്ച് അവനെ ദയവായി ഞങ്ങളെ ഒന്ന് വരാൻ പറയണം. അച്ഛന് വയ്യാതിരിക്കുക. മോനിത് കാണുന്നുണ്ടെങ്കിലും വരണം. എവിടെന്നെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിലും മോൻ വന്ന് അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോ. പിന്നെ മക്കളങ്ങ് പോയിക്കോ.
ഒരു നോക്കെൻ്റെ കുഞ്ഞിനെ കണ്ടാൽ മാത്രം മതി എനിക്ക്. 100 വട്ടം ഭഗവാനെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊണ്ടുവന്ന് ഒരു നോക്ക് കാണിച്ചാൽ മതി. തോനെ ഒരു പ്രാവശ്യം, അല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു കൈയും ഒരു കണ്ണുമായിരുന്നു എൻ്റെ മോന്. അവൻ നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ എല്ലാ സർവസ്വവും പോയി. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ടാൽ മാത്രം മതി. വന്നിട്ട് ഞാൻ ഇന്ന് മരിച്ചാൽ പോലും എനിക്ക് സങ്കടമില്ല.
അമ്മ എപ്പോഴും പുറത്തിങ്ങനെ ഇറങ്ങി നിൽക്കും, ഇങ്ങനെ ഒരേ നിപ്പാണ്. വീട്ടിലുള്ള ദിവസം കശുവണ്ടി ഫാക്ടറി പോവാത്ത ദിവസം ഇങ്ങനെ നോക്കി നിൽക്കും അവനെ കാത്ത്. അതായത് വിനോദാണോ വരുന്നതെന്ന് നോക്കി.
എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ.
വിനോദ് ഇത് കാണുന്നെങ്കിലോ, വിനോദിനെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിലോ, കാണുന്നുണ്ടെങ്കിലോ എന്നെങ്കിലും വിനോദ് തിരിച്ചു വരും. ഞങ്ങളും പ്രാർത്ഥിക്കും അമ്മയുടെ പൊന്നുമോൻ തിരിച്ചു വരാൻ.
ഇപ്പം അവൻ വിളിച്ചാൽ മതി, അവൻ ജീവനോടെ ഉണ്ട്.
അമ്മേന്നൊന്ന് വിളിച്ചാൽ മതി.
പിന്നെ എൻ്റെ മക്കൾ എവിടെ പോയി ജീവിച്ചോട്ട്.
വിനോദ് ഇത് കാണുന്നുണ്ടെങ്കിൽ അമ്മയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. എവിടെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
എൻ്റെ മൂത്ത മകൻ വിനോദ് കുമാറാണിത്. ഇവനെ എവിടെങ്കിലും കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കാണാൻ അനുവദിക്കാൻ എൻ്റെ ഭാര്യയുടെ നമ്പറിൽ വിളിക്കുകയോ അറിയിക്കുകയോ ചെയ്യണേ, ഞാൻ അപേക്ഷിക്കുകയാണ്.